നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. താലൂക്ക് പ്രസിഡന്റ് ബഷീർ പൂവഞ്ചേരി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ മാസങ്ങളായി കുടിശ്ശിക ആയതിലും കോവിഡ് കാലത്തെ വിതരണം ചെയ്ത കിറ്റ് കമ്മീഷൻ ലഭിക്കാത്തതിലും ഓണക്കാലത്ത് പ്രഖ്യാപിച്ച ആയിരം രൂപ അലവൻസ് നൽകാത്തതിലും K T P D S കാലോചിതമായി പരിഷ്കരിക്കാത്തതിനും പ്രതിഷേധിച്ചായിരുന്നു ധർണ. ധർണ സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ പോലീസ് തടഞ്ഞു.
ഉത്സവകാല അലവൻസ് ലഭ്യമാക്കുക, ക്ഷേമനിധി ഉപകാരപ്രദമാക്കുക.
തുടർന്ന് നടന്ന ചടങ്ങിൽ താലൂക്ക് പ്രസിഡന്റ് ബഷീർ പൂവഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. മോഹനൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. കെ ലിയാഖത്ത് അലി, കെ വി സലാം തടത്തിൽ, ബുഷറുദ്ദീൻ, ഷൈനി വിശ്വനാഥ്, V N Jayakrishnan, Kanjirassery Radhakrishnan, K Unnikrishnan, K V P Koyamu തുടങ്ങിയവർ സംസാരിച്ചു. വി പി ഖാദർ ഹാജി സ്വാഗതവും കരിമ്പിൽ ഷാഫി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.